VS അച്യുതാനന്ദന്റെ ആരോഗ്യനില അതീവ ഗുരുതരമായിട്ട് തന്നെ തുടരുകയാണ്. അദ്ദേഹം നമ്മുടെ മുൻ മുഖ്യമന്ത്രിയാണ്, മുതിർന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ് എന്നതൊക്കെ നമുക്കറിയാം. അദ്ദേഹത്തിന് ഇഷ്ടമുള്ളവർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കറിയാം, അദ്ദേഹം അതീവ ഗുരുതരമായിട്ടാണ് ഇപ്പോൾ തുടരുന്നത്. പിന്നെ അതിന്റെ ഇടയിൽ ചെറിയ നേരിയ സന്തോഷം കേട്ടത് മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ കുടുംബക്കാരും അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുന്നവരൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടാവാം. ആ ഒരു പ്രാർത്ഥനയിൽ നമുക്ക് പങ്കുചേരാം. അദ്ദേഹം ഒരു ദൈവവിശ്വാസിയൊന്നുമല്ല. ഏതായാലും നല്ലൊരു വാർത്ത കേൾക്കാൻ ഇട വരുത്തട്ടെ എന്ന് നമുക്ക് ഈ സന്ദർഭത്തിൽ പറയാം. നമുക്കറിയാം, അദ്ദേഹം വെന്റിലേറ്ററിന്റെ സഹായത്തോടെ മാത്രമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് പിന്നെ മറ്റു വിധത്തിൽ അദ്ദേഹത്തിന് നല്ല രീതിയിൽ നിൽക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് അറിയാനൊക്കെ സാധിക്കുന്നത്. അപ്പോൾ ICU എന്ന് പറയുന്ന ആ ഒരു പ്രത്യേക സ്ഥലത്ത് പ്രത്യേക സജ്ജീകരിച്ച ഒരു ഭാഗമാണ്, നമുക്കറിയാം, വെന്റിലേറ്റർ എന്നൊക്കെ പറയുന്നൊരു ഭാഗം. അപ്പോൾ ഏതായാലും നല്ലൊരു വാർത്ത കേൾക്കാൻ ഇടവരുത്തട്ടെ.